നമസ്കാരം മതത്തിന്റെ പേരിലുള്ള കലഹങ്ങൾ വർദ്ധിച്ചു വരികയാണ് സംഘർഷങ്ങൾ രൂക്ഷമാവുകയാണ് ഒരു സിനിമയുടെ പേരിൽ പോലും വലിയ കോലാഹലങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു മതപണ്ഡിതന്റെ പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ജമാലുദ്ദീൻ മൗലവി മങ്കട വെള്ളിയാഴ്ച ജുവാ നമസ്കാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണമാണ് ഉജ്ജ്വലം എന്നാണ് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളത് ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ പല ഭാഗങ്ങളിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഇരകളാകുന്നു അതുപോലെ തന്നെ ഫലസ്തീനിൽ ഇപ്പോഴും ഇസ്രായേലിന്റെ നരനായാട്ട് തുടരുന്നു എന്നാൽ ഈ ഒരു സമയത്ത് പലപ്പോഴും മുസ്ലിം രാജ്യങ്ങൾ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാതെ അവർ മാറി നിൽക്കുന്നു ഈ ഒരു വിഷയങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മതപണ്ഡിതൻ പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ ഭീഷണി നേരിടുന്നത് ഇതര മതവിഭാഗങ്ങളിൽ നിന്നല്ല മുനാഫിക്കുകളിൽ നിന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് ഏറ്റവും വലിയ അപകടകാരികൾ മുനാഫിക്കുകളാണ് ഇതിന് അദ്ദേഹം ചില ചരിത്രങ്ങൾ എടുത്തു പറയുന്നുണ്ട് ചില തെളിവുകൾ നിരത്തുന്നുണ്ട് ഉഹദി യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ചില നീക്കങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത് മധുരയുദ്ധത്തിൽ പങ്കെടുത്തത് മുന്നൂറ്റി പതിമൂന്ന് സഹാബികളാണ് അവർക്ക് വിജയിക്കാനായി എന്നാൽ ഇവിടെ യുദ്ധത്തിൽ വിജയിച്ച ആളുകളെ നേരിടുന്നതിനു വേണ്ടി ശത്രുക്കൾ വീണ്ടും ഒരു യുദ്ധപ്രഖ്യാപനം നടത്തി ഇവരെ നേരിടുന്നതിനു വേണ്ടി പ്രവാചകൻ ആയിരത്തോളം ആളുകളെയാണ് കൂടെ കൂട്ടിയത് ഈ ആയിരത്തോളം ആളുകളിൽ മുന്നൂറോളം ആളുകൾ മുനാഫിക്കുകളായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് ചരിത്രം എടുത്തു പറയുകയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ ഈ യുദ്ധം നടന്ന ആ സമയത്ത് വെളിപ്പെടുത്തിയ രീതിയിൽ ചില കാര്യങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതായത് മുനാഫിക്കുകളുടെ ചിത്രം ഇങ്ങനെ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് പല അറബ് രാജ്യങ്ങളും മുനാഫിക്കുകളുടെ റോളാണ് അവർക്കുള്ളത് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം നിങ്ങളൊന്ന് കേട്ടുനോക്കണം പത്ത് ദിനം കൊണ്ട് മദീന വിട്ടു പോകാൻ പറഞ്ഞപ്പോൾ അവിടെ മുസ്ലിം പേരുള്ള ഒരു കൂട്ടർ അവരെ സഹായിക്കാൻ ചെന്നു ഇത് പഠിക്കേണ്ട ഒരു അടുത്ത പാഠമാണ് ഒരു ട്രെയിനിങ് പോയിന്റാണ് നമ്മുടെ കാലഘട്ടത്തിൽ ഈ ട്രെയിനിങ് പോയിന്റ് പ്രധാനമാണ് നിങ്ങൾ അറിയണം നിങ്ങളറിയണം ഉഹദുത്തോടുകൂടിയാണ് പ്രത്യക്ഷത്തിൽ ഒരു സംഘമായി കപട വിശ്വാസികൾ മുസ്ലിം ലോകത്ത് ശ്രദ്ധേയമാകുന്നത് ഉഹുദുദ്ധത്തിലേക്ക് റസൂൽസുലു ആയിരം സൈന്യത്തെയും കൊണ്ടാണ് പോയത് ബദറിലേറ്റ പരാജയത്തിന് പകരം വീട്ടാൻ മക്കാര് സർവസന്നാഹങ്ങളുമായി വന്ന ഒരു സമയത്ത് അവരെ മദീനക്ക് പുറത്ത് വെച്ച് പ്രതിരോധിക്കാൻ യുദ്ധം ചെയ്യാൻ പേരെ സജ്ജീകരിച്ചു അങ്ങനെ ഊഹിദിലേക്ക് പോകുന്ന വഴിയിൽ പകുതി വഴിയിൽ വെച്ചിട്ട് മുനാഫിക്കിന്റെ അബ്ദുൽ ആണ് കേട്ടോ മുനാഫിക്കൾ മുസ്ലിമികളാണ് അഥവാ മുസ്ലിം ഇത് അപ്പുറത്തെ മതത്തിലോ ഇപ്പുറത്തോ തരയേണ്ട മുനാഫിക്കുകളെ മുസ്ലിം സമുദായത്തിൽ തിരയണം അത് ഇന്ന് ഇത്രത്തോളം എത്രത്തോളം ഉണ്ടാകുമെന്ന് അന്നത്തെ അനുഭവം വെച്ചാൽ അറിയാം തെരഞ്ഞെടുത്ത ആയിരം ആയിരം സൈന്യത്തിൽ പേരെയും കൊണ്ട് വഴിമധ്യ തിരിഞ്ഞു പോന്നു അബ്ദുനുബൈ എന്ന നേതാവ് അപ്പോൾ അപ്പോൾ ആയിരത്തിൽ മുനാഫിക്കുകൾ ഈ മുനാഫിക്കുകൾ ഇതേ നേതാവ് അയാള് ഇവർക്ക് കത്തെഴുതി യഹൂദരായിൽ ഗോത്രക്കാർക്ക് അവിടെ കോട്ടക്കകത്തൊഴിരിക്കുക നിങ്ങൾ പുറത്തു പോവരുത് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും അര് മുസ്ലിമീങ്ങൾ ഇതൊക്കെ ഇപ്പോൾ പഠിക്കുന്നത് ഇന്നും ഇസ്രയേലിനെ സഹായിക്കുന്ന മുസ്ലിം രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയ പഴയ കാലത്തെ മനസ്സിലാക്കാനാണ് അങ്ങനെ ചില അറിവുകൾ ഈ കാലത്ത് ആവശ്യമാണ് ഇസ്രയേലിനെ സഹായിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നുണ്ടെങ്കിൽ അത് മുമ്പേ തുടങ്ങിയതാ അത് തുടരുമെന്ന് കൂടി മനസ്സിലാക്കണം എല്ലാറ്റിനെയും ഞമ്മന്റെ ആളുകളായി മുദ്ര അടിച്ചിട്ട് ഞമ്മന്റെ ആളുകൾ പറയുന്ന വർത്തമാനം മാത്രമാണ് സലഫി സംവിധാനത്തിൽ പറയാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അറിയണം ഇസ്ലാമിക ലോകം കാര്യങ്ങൾ പഠിക്കുന്നിടത്ത് നിങ്ങളുടെ തുണി ഇല്ലാതാകും കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകും പക്ഷെ നിങ്ങൾ വായിക്കുമ്പോ ഇന്ന് നടക്കുന്ന പോലെ നമ്മിലേക്ക് ചേർത്ത് വെക്കും അലന്തറ നീ കണ്ടില്ലേ നിന്റെ അഭിപ്രായം എന്താണ് അലന്തറ നീ കണ്ടില്ലേ ആ മുനാഫിക്കുകളെ ആ കബടന്മാരെ നീ കണ്ടില്ലേ അതുപോലത്തെ കബടന്മാരെ നിനക്ക് മനസ്സിലാക്കാൻ ഇത് മതി അതുകൊണ്ടാ അന്ന് നടന്ന സംഭവത്തെ ഇന്ന് നമ്മിലേക്ക് ചേർത്ത് വെച്ച് ഖുറാൻ ഈ ആയത് വായിക്കുമ്പോ എന്നെ ഇളക്കം വരുത്തും അവർ പറഞ്ഞ സന്ദർഭം അഖിലി കിതാബിൽ പെട്ട കാഫിരി അള്ളാർഖ്യ അവരുടെ കാഫീര്യങ്ങൾ നിഷേധികൾ അവരോട് യക്കൂല ഈ മുനാഫിക്കൽ പറഞ്ഞു ഹാനിം അവരുടെ സഹോദരന്മാരായ പ്രയോഗശേരി അവരുടെ സഹോദരന്മാരായിട്ടാണ് ഈ യഹൂദരെ അവർ കാണുന്നത് ഈ മുനാഫിക്കുകൾ അതുകൊണ്ട് അവർക്ക് അവർക്ക് ഇവർക്ക് നിലപാടെടുക്കാൻ കഴിയില്ല അതുകൊണ്ട് അവരുടെ സഹോദരന്മാരുടെ പറഞ്ഞു കഫറൂ മിൻ അഹ്ലിൽ കിതാബ് അഥവാ യഹൂദർ അവരോട് മഅക്കും നിങ്ങളെ പറഞ്ഞുല്ലേ പുറത്താക്കിയാൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറത്ത് പോരും അതാണ് അതാണ് ഈ പറയുന്ന മുസ്ലിമീങ്ങളുടെ സ്വഭാവം നിങ്ങളെ എങ്ങാണ്ട് പുറത്താക്കിയാൽ ഞങ്ങളും കൂടെ വരും നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ ആരെയും ആരെയും അനുസരിക്കൂല അനുസരിക്കൂല അത് ശരി എന്നാണ് പറഞ്ഞ അർത്ഥം ഇനി നിങ്ങളോട് അവർ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും തിരുനബിക്കെതിരെ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കും വല്ലാഹു ആയത്ത് അവസാനിപ്പിച്ച പറയാ അള്ളാഹു ഇതാ സാക്ഷ്യം വഹിക്കുന്നു ഇവർ കള്ളം പറയുന്നവരാ ഈ മുനാഫിക്കുകൾ തുറന്നടുത്തായ്ജൂർ എന്താണ് അവർ കള്ളം പറയാളെ കാരണം മതി പുറത്താക്കിയാൽ ഇവർ ഒരിക്കലും പുറത്തു പോവില്ല ഇനി ഈ യഹൂദരോട് ഹബീബും സഹാബത്തും യുദ്ധം ചെയ്താൽ യുദ്ധം ചെയ്താൽ ഈ സഹായിക്കൂല അങ്ങനെ ഇവർ വലിയ ും അതുകൊണ്ടാണ് ഹമാസിന്റെ അതുപോലെ തന്നെ കുതിസ് ബ്രിഗേഡിന്റെ ധീരത ധൈര്യം നമ്മൾ ഇപ്പുറത്ത് തട്ടമിട്ട അറബികളിൽ കാണാതെ പോകുന്നത് അങ്ങനെ പഠിക്കണം അങ്ങനെയൊക്കെ പഠിക്കാൻ ന്യായമുണ്ട് ആയത് വായിക്കുമ്പോ മുസ്ലിം നാമധാരികൾക്കെതിരെയാണ് കേട്ടോ മുനാഫികളെ കുറിച്ചായി പറയുന്നത് അത് മുസ്ലിം സമുദായത്തിലെ ആളുകളാ അപ്പൊ അവരെ കുറിച്ച് കുറിച്ചു തൊലി ഉരി കാണിക്കണം ഇതാണ് ഈ സാധനം ഇത് നിങ്ങൾ പ്രതീക്ഷാൽ മതി എന്നാണ് ഇനി ഇവർ ഇവർ അവരെ അതുകൊണ്ടല്ലോ യുദ്ധരംഗത്ത് നിൽക്കാൻ അവർക്ക് പറ്റില്ല കാരണം അവരുടെ മനസ്സിൽ നിഫാക്കാണ് അപ്പുറത്ത് യുദ്ധരംഗത്ത് പിടിച്ചു നിൽക്കുന്ന കൂട്ടനല്ലേ മാസം രണ്ടര കഴിഞ്ഞില്ലേ മൂന്നാം മാസമായി അവരുടെ മനസ്സിൽ വേർതിരിഞ്ഞു കിട്ടും അങ്ങനെയാണ് യുദ്ധം അല്ല യുദ്ധത്തിന്റെ പശ്ചാത്തലം വെച്ച് മുനാഫിക്കിനെയും പ്രകടമാക്കി കാണിക്കും കാഫിറിനെയും പ്രകടമാക്കി കാണിക്കും ഇസ്ലാമിന്റെ ശത്രുക്കളെയും തെളിയിച്ചു കാണിക്കും ലക്ഷണമൊത്ത മുസ്ലിമീങ്ങളെയും തെളിയിച്ചു കാണിക്കും ഇത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിച്ച പാടാ ിന്റെ ശത്രുക്കളെ സഹായിക്കാൻ ആര് എങ്ങനെ എന്തെല്ലാം മറ പിടിച്ചുകൊണ്ട് ചെയ്താലും അതൊക്കെ പുറത്തു വരും അപ്പൊ കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ച വന്നു ആറ് അറബ് രാഷ്ട്രങ്ങളുടെ നിലപാട് സംശയാസ്പദമാണെന്ന് ഖസ് വിഷയത്തിൽ ഫിലസ്തീൻ വിഷയത്തിൽ അവര് ഇപ്പോഴും നിലപാടെടുക്കാത്തതിന്റെ കാരണം അതാണെന്ന് ഇതൊക്കെ നിങ്ങൾ പഠിക്കണം ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഈ പറയുന്ന ആളുകളില്ല എന്നാൽ ഈ അറബ് രാഷ്ട്രങ്ങൾ ഖത്തറിനതിൽ ഉപരോധം പ്രഖ്യാപിച്ചു നിങ്ങൾ കഴിഞ്ഞില്ലേ അറിഞ്ഞില്ലേ കഴിഞ്ഞ കാലത്ത് ഖത്തർ രാഷ്ട്രങ്ങളെ ഉപരോധം പ്രഖ്യാപിച്ചു എന്താ കാരണം ഖത്തർ ഇസ്ലാമിസ്റ്റുകളെ സഹായിക്കുന്നു എന്നായിരുന്നു രണ്ടാമത്തെ കാരണം അൽ അൽജസീറെ നിർത്തലാക്കണം എന്നായിരുന്നു ആരായി പറഞ്ഞ ഇസ്രായേൽ അല്ല ഇസ്രായേലിന് അൽ ജസീർ നിർത്തലാക്കണം അൽ അൽജസീറുടെ റിപ്പോർട്ടറെ ഒന്നിന് പേക ഒന്നായി കൊന്നുകൊണ്ടിരിക്കുകയാണ് ഫിലസ്തീൻ മണ്ണിൽ ഇസ്രായേൽ പക്ഷെ ഇസ്രയേലിന്റെ അതേ ആവശ്യവുമായി എന്ന അറബ് രാഷ്ട്രത്തെ ഉപരോധിച്ചത് മുസ്ലിം രാഷ്ട്രങ്ങളായിരുന്നു അറബ് രാഷ്ട്രങ്ങൾ അപ്പൊ കാര്യങ്ങൾ ശരിക്കും വ്യക്തമാകും ഇങ്ങനെ അങ്ങ് പഠിച്ചു നോക്കൂ നിങ്ങൾക്ക് ഇസ്ലാമിക ലോകം എങ്ങനെയെന്ന് മനസ്സിലാകും അതുകൊണ്ട് ഈ പറയുന്ന നിഫാക്കിനെ കൃത്യമായി അള്ളാഹു തുറന്നു കാണിച്ചു അവര് രഹസ്യം അബ്രഹാം അക്കോഡിൽ ഒപ്പുവെച്ച രാഷ്ട്രങ്ങളുണ്ട് സൈനിസത്തെ സഹായിക്കാൻ ഇസ്രയേൽ രാഷ്ട്രത്തെ നിലവിൽ വരുത്താൻ ഫിലസ്തീനെ ഒന്നും ഇല്ലാതാക്കാൻ ഫിലസ്തീനെ മറപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിലാ ഒപ്പുവെച്ചത് ആ ഒപ്പുവച്ച രാഷ്ട്രങ്ങൾ ഈ പറഞ്ഞ നിലപാടുകാരാ അത് വളരെ കൃത്യമാണ് അതുകൊണ്ട് അവർ ഇസ്ര ഉപരോധം ഏർപ്പെടുത്തൂല ഉപരോധം അവർ ഷിയാക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ഇസ്ലാമിക ചരിത്രം പഠിക്കുമ്പോ സഹോദരന്മാരെ ഈ കേൾക്കുന്ന ബഹളങ്ങൾക്ക് അപ്പുറത്ത് പഠിപ്പ് ചരിത്രം പഠിച്ചു നോക്കൂ അപ്പൊ നിങ്ങൾക്ക് സത്യം തെളിഞ്ഞു കിട്ടും ആ സത്യത്തെ ആണ് അടയാളപ്പെടുത്തുന്നത് അതുകൊണ്ട് അവര് രഹസ്യമായി ചെയ്ത കരാറുകൾ അല്ല ഇവര് ഇപ്പോഴത്തെ ലോകത്തിന് മുമ്പിലുണ്ട് അതുകൊണ്ട് പോവരുത് പത്തു ദിവസം കൊണ്ട് നാട് വിട്ടു പോകണമെന്ന് മദീനയുടെ ഭരണാധികാരി റസൂർലാഹി നിർദ്ദേശം കൊടുത്തപ്പോ നിങ്ങൾ പുറത്ത് പോകണ്ട ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുന്ന കത്തെഴുതിയ രഹസ്യമായ കത്ത് അല്ല പരസ്യമായ ആയത്തിലൂടെ പുറത്തിട്ടു നമുക്കത് വായിക്കാൻ പറ്റി നമ്മൾ ചിന്തിച്ചില്ല എന്ന് മാത്രം അങ്ങനെ ഇരിക്കെ അവർക്കെതിരെ പത്ത് ദിവസമായിട്ടൊരു പുറത്തുപോലെ ഞങ്ങൾ മദീന വിടില്ല എന്ന് അവർ പറഞ്ഞു ഈ കത്തിന്റെ ഫലത്തിൽ ആരാ ധൈര്യം ഇസ്രായേലിന്റെ ധൈര്യം ഇപ്പോൾ ഒരു പരിധി വരെ മുസ്ലിമീങ്ങളാണ് കാരണം ആ മുസ്ലിമീങ്ങൾ ഫിലസ്തീനിക്ക് ചാരിറ്റി കൊടുക്കും പിരിവ് കൊടുക്കാൻ തയ്യാറാ പക്ഷെ മിണ്ടൂല അതാണ് നിലപാട് ഇപ്പോൾ അവസാനമായി നമ്മൾ കേൾക്കുന്നു ഹൂത്തികൾ യമൻ രാജ്യപ്പൊ യമൻ രാജ്യായിട്ട് ഞങ്ങളാണ് ഞങ്ങളുടെ നിലപാടാ ഷിയാക്കളെ പറയേണ്ട ഞങ്ങളാണ് യമൻ രാഷ്ട്രം ഞങ്ങൾ സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ ചെങ്കൽ ഉപരോധിക്കുകയാണ് ഇസ്രായേലിനെ തകർക്കാനെതിര എന്ന് പരസ്യമായിട്ട് യമൻ വിദേശകാര്യ മന്ത്രി പ്രഖ്യാപിച്ചു ആ നിലപാട് സ്വീകരിക്കാൻ എന്ത് ബാക്കിയുള്ളവർക്ക് പറ്റാതെ പോയത് മലേഷ്യ നിലപാട് സ്വീകരിച്ചപ്പോൾ ലിബിയയും സ്വീകരിച്ചു ഞങ്ങളുടെ എയർ എയർറൂട്ട് ആകാശപാതയും ഞങ്ങളുടെ കപ്പൽ റൂട്ടും ഒരിക്കലും ഇസ്രായേൽ ഉപര ഇസ്രായേൽ കൊടുക്കില്ല അവരുടെ കപ്പലുകളെ അടുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു വേറെ പലരും പ്രഖ്യാപിച്ചില്ല അപ്പോൾ അവർക്ക് വിഭവങ്ങൾ കിട്ടാതായി ഇസ്രായേൽ അപ്പൊ നമ്മൾ കേൾക്കുന്നു ഇപ്പോൾ യു എയിൽ നിന്ന് റോഡ് മാർഗം സൗദി വഴി ബഹ്റൈൻ വഴി ഇസ്രയേലേക്ക് സാധനം കൊടുത്തേക്കുന്നത് എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ ഒരു അത് ഇസ്ലാമിലെ യുദ്ധരീതിയായിരിക്കെ അതിനെ തുരങ്കം വെക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു കൂട്ടരെ കൃത്യമായി മദീനയിലെ ഖുർആൻ സൂറ അൽ പതിനൊന്ന് പന്ത്രണ്ട് ആയാത്തിൽ നമ്മൾ വെളിച്ചെത്തിട്ടു എങ്കിൽ നിങ്ങൾ ഈ ആയത്ത് വൈ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കൂ എന്നിട്ട് നിങ്ങൾ ബാക്കി കുറ്റപ്പെടുത്തിക്കോ ഇതൊരു യാഥാർത്ഥ്യമാണ് കൂട്ടരെ ഇങ്ങനെയാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അവർ കൊല ചെയ്യപ്പെടേണ്ടി വരുന്നത് അതുകൊണ്ടാണ് ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് വർഷം കഴിഞ്ഞു ഒരു ജനത നരക തുല്യമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ മനസ്സ് പിടക്കാതെ പോകുന്നത് തിരുനബിയും സഹാബ്ദ ഉപരോധം ഹൂത്തികൾ നടത്തിയപ്പോ നിങ്ങൾക്ക് ഹറാം നടത്തിയത് ഹൂത്തികൾ ഷിയാക്കളായി എന്നാണ് വിഷയം ആവട്ടെ അവരെന്തോ ആവട്ടെ അതേ ഷിയാക്കളുമായി നിങ്ങൾ എത്ര കരാറുണ്ടാക്കിയിട്ടുണ്ട് ഷിയാക്കൾ ഷിയാക്കൾക്കളല്ലാതെ പോയത് ഇവിടെ ഫിലസ്തീൻ വിഷയത്തിൽ ആരുടെയും സഹായം തേടാനും സ്വീകരിക്കാനും ന്യായമുണ്ട് അവർ മർദ്ദിതരാണ് അവിടെ നിങ്ങൾ പത്ത് പെയ്യും കൊണ്ട് ചെന്നിട്ട് കാര്യം പക്ഷെ ഹൂത്തികൾക്ക് സാധ്യമായത് അഖിലിസത്തുകാർക്ക് സാധ്യമായില്ല ഷിയാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത് അഖില സുനത്തിന് പറ്റിയില്ല സെലഫികൾക്ക് പറ്റിയില്ല എന്ന് നമ്മൾ മുഖത്ത് നോക്കി പറയേണ്ടി വരും നമ്മളിപ്പോൾ ആകെപ്പാട പ്രാർത്ഥനയിൽ കുത്തിയിരിക്കുകയാണ് അങ്ങനെ പ്രാർത്ഥിക്കാനും അനുവാദമില്ല ചില അറബ് രാജ്യങ്ങളില് നാസിലത്തിന്റെ പാടില്ല വേണ്ടി സുബഹിന്റെ വെച്ച കൂട്ടരാ അങ്ങനെ തന്നെ വേണ്ടത് പക്ഷേ ഹദീസിൽ സഹി ആയി തെളിവുള്ള കുനൂത്ത് ആണ് മുസ്ലിം സമൂഹ ദുരന്തം സംഭവിക്കുമ്പോ അതിനെതിരെ എല്ലാ വക്തിലും കുനു നടത്തൽ ആ കുനൂത്തിന് അനുവാദമില്ലാത്ത അറബ് രാജ്യങ്ങൾ മിമ്പറിൽ ഫിലസ്തീൻ പറയാൻ പാടാത്ത അറബ് രാജ്യങ്ങൾ ഇതൊക്കെയാണ് കൂട്ടരെ നിങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാമിന്റെ കോലങ്ങൾ